അപ്പോൾ ഈ മിക്സഡിമ കോമ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷനാണ്. ഒരു കൂടിയ ഇനം ഹൈപ്പോ തൈറോയിഡിസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്താണ് ഹൈപ്പോ തൈറോയിഡിസം? പേരിലുള്ള പോലെ തന്നെ hyposecretion of T3 and T4 ആണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ T3ഉം T4ഉം, പ്രത്യേകിച്ച് ട്രൈഅയോഡോ തൈറോണിനും തൈറോക്സിനും, ഇത് രണ്ടിനാണല്ലോ T3 T4 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് മെറ്റബോളിസം, പ്രധാനമായിട്ട് ബോഡി മെറ്റബോളിസത്തിന് സഹായിക്കുന്ന ഹോർമോൺസാണ് ഇത് രണ്ടും. അപ്പോൾ ഇതിൻ്റെ കുറവാണ് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിൽ ഉണ്ടാകുന്നത്. ഓട്ടോ ഇമ്മ്യൂണായിട്ടൊക്കെ വരാം, ഹാഷിമോട്ടോസ് ഡിസീസ്. ഓക്കെ, അങ്ങനെ T3യുടെയും T4ൻ്റെയും കുറവുണ്ടായാൽ മെറ്റബോളിസം കുറയും. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സിംറ്റംസ് ഉണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ weight gain, cold intolerance, bradycardia, constipation, പിന്നെ എന്താ പറയണ്ടേ, ലോസ് ഓഫ് ഹെയർ അല്ലേ, ലോസ് ഓഫ് ഹെയർ ഉണ്ടാകാം, ഡ്രൈ സ്കിന്ന്, പിന്നെ ഹാർട്ട് സംബന്ധിച്ചുള്ള കോംപ്ലിക്കേഷൻസ്, ഹാർട്ട് ഫെയിലൂർ ഒക്കെ ഉണ്ടായേക്കാം. അങ്ങനെ കുറേ സിംറ്റംസും പ്രശ്നങ്ങളും ഒക്കെ ഇവരിലുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമുക്കിത് കണക്ട് ചെയ്യാനും പറ്റും ഡയറക്റ്റ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ബോഡി മെറ്റബോളിസം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും മെയിനായിട്ട് കെറ്റബോളിസം ആണ് അല്ലേ, ബ്രേക്ക് ഡൗൺ എനർജി ഉണ്ടാകുന്ന പ്രോസസ്സ്, ഗ്ലൂക്കോസിനെ പൊട്ടിച്ച് എനർജി ഉണ്ടാകുന്ന പ്രോസസ്സ് കുറയുകയാണ് ഇവർക്ക് ഈ ഹോർമോണിൻ്റെ കുറവുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊട്ടിക്കലില്ല, ബേണിംഗ് ഇല്ല, സ്റ്റോറേജ് ആയി മാറും അല്ലേ. പ്രത്യേകിച്ച് എന്താ പറയുന്നത്, ഗ്ലൈക്കോജനും ഫാറ്റും ഒക്കെ ആയിട്ട് സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ ഇവർക്ക് വണ്ണം കൂടാനുള്ള സാധ്യത ഉണ്ടാവും, വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കോൾഡ് ഇൻടോളറൻസ് ഒക്കെ ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് ബ്ലാങ്കറ്റൊക്കെ കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം അങ്ങനെ വരുന്ന ഇൻ്റർവെൻഷനായിട്ട് ചോദിക്കാം. തണുപ്പ് ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം മെറ്റബോളിസം ഹീറ്റ് പ്രൊഡക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം മെറ്റബോളിസം കുറയുമ്പം ഹീറ്റ് പ്രൊഡക്ഷനും ശരീരത്തിൽ കുറയുന്നു, അവർക്ക് കോൾഡ് ഇൻടോളറൻസ് ഡെവലപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെന്താണ് ബ്രാഡികാർഡിയ അല്ലെ, ഹാർട്ട് റേറ്റ് ഇവർക്ക് കുറവായിരിക്കും. ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് ഹൈപ്പർ തൈറോയിഡിസം വരുന്നത്, അതുകൂടെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. ഹാർട്ട് റേറ്റ് കുറയുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മെറ്റബോളിസം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുന്നു, ഹാർട്ട് റേറ്റ് കുറയാനുള്ള സാധ്യത ഉണ്ടാവും. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കുറഞ്ഞിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ കുറേയധികം സിംറ്റംസ് ഹൈപ്പോതൈറോയിഡിസിലുണ്ടാവും. ഹൈപ്പോതൈറോയിഡിസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് തെറാപ്പി തന്നെയാണ്. തൈറോക്സിൻ ഹോർമോൺ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം ലിവോ തൈറോക്സിൻ സോഡിയമാണ് പ്രധാനമായിട്ടും അവിടെ നമ്മളിതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത് അല്ലേ. ലൈഫ് ടൈം എടുക്കേണ്ടി വരും ഇവർക്ക്, കാരണം ഇവർക്ക് സെക്രീഷൻ കുറവാണ്. അത് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക, റെഗുലറായിട്ട് എടുത്തുകൊണ്ടിരിക്കണം, ഒരു കാരണവശാലും നിർത്തരുത്. മനസ്സിലായോ? പ്രത്യേകിച്ച് ഈ അസുഖമൊക്കെ നിൽക്കുന്ന സമയത്ത്, ഇൽനെസ്, ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ഒക്കെ നിർത്താനേ പാടില്ല. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ലൈഫ് ത്രെട്ടണിങ് കോംപ്ലിക്കേഷനിലോട്ട് ഡെവലപ്പ് ചെയ്തേക്കാം, ഹൈപ്പോതൈറോയിഡിസം മൂർച്ഛിച്ചേക്കാം. അതിന് പറയുന്ന പേരാണ് മിക്സഡിമ കോമ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സോറി, ആ ഒരു ലെവലിലോട്ട് തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, ലോവസ്റ്റ് ലെവലിലോട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാലാണ് മിക്സഡിമ കോമ.